നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എംജിഎം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എംജിഎം മാളിലൂടെ. MGM hyper market, മംഗലം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി പ്രവർത്തകരെ സജ്ജമാക്കുന്നതിന് താനൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മുസ്ലിം ലീഗ് എക്സിക്യൂട്ടീവ് ക്യാമ്പ് മിഷൻ 2025 ആവേശമായി. ഉണ്ണിയാൽ സിറ്റി പ്ലാസയിൽ രാവിലെ 9 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ. ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഷാഫി ചാലിയം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ.എൻ. മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. പി.എ. റഷീദ്, മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി എം.പി. അഷ്റഫ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി, നൂഹ് കരിങ്കപ്പാറ, കെ.സി. ബാവ, I Ashraf, Yusuf Kalleri എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലത്തിലെ ജനപ്രതിനിധികൾ, വാർഡ് പഞ്ചായത്ത് നേതാക്കൾ, മണ്ഡലം പ്രവർത്തക സമിതി അംഗങ്ങൾ, പോഷക ഘടകങ്ങളുടെ മണ്ഡലം നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത ക്യാമ്പിൽ വൈവിധ്യമായ കർമ്മ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ക്യാമ്പിന് ടി.വി. കുഞ്ഞൻ ബാവ ഹാജി, പി.ടി.കെ. കുട്ടി, ഇസ്മായിൽ പുതുശ്ശേരി, ടി.പി. റസാഖ്, സെയ്തലവി ഹാജി, എൻ. കുഞ്ഞിപ്പ ഹാജി, നൌഫൽ, റഷീദ് മോര്യ, നൌഷാദ് പറപ്പൂത്തടം, ഉവൈസ് കുണ്ടുങ്ങൽ, ഷാഹിന നിയാസി, സൈനബ ചേനാത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എംജിഎം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് എംജിഎം ഹൈപ്പർ മാർക്കറ്റ്. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എംജിഎം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എംജിഎം മാളിലൂടെ. MGM hyper market, മംഗലം.